നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നത് ഹുണ്ടായിയുടെ രണ്ട് ഇയോൺ കാറിനെയാണ് നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. ഒന്ന് 2017 ഡിസംബർ രജിസ്ട്രേഷനുള്ള സിംഗിൾ ഓണർഷിപ്പ് ഹുണ്ടായിയുടെ ഇയോൺ Era plus എന്ന് പറഞ്ഞ വേരിയന്റിൽ വരുന്ന 54,600 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2017 ഡിസംബർ രജിസ്ട്രേഷനുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണിത്. ഈ ഒരു വാഹനം യാതൊരുവിധ ആക്സിഡന്റോ റീപ്ലേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. 32,000 ശിഷ്ടം കിലോമീറ്റർ വരെയാണ് കമ്പനി സർവീസിൽ അപ്ഡേറ്റ് ആയിട്ടുള്ളത്. നല്ല ടയർ കണ്ടീഷൻ ഉണ്ട്, പകുതിക്ക് മുകളിൽ ടയർ കണ്ടീഷൻ ഉണ്ട്. യാതൊരുവിധ ബോഡി വർക്കുകളോ പെയിന്റ് വർക്കുകളോ യാതൊരു കാര്യങ്ങളോ റെസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനില്ല. നല്ല ഇന്റീരിയറിലുണ്ട്, നല്ല എക്സ്റ്റീരിയറിലാണ്, നല്ല രീതിയിൽ ഈ വാഹനം ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനം ഇതിന്റെ ഓപ്ഷൻ വരുന്ന Era Plus എന്ന് പറഞ്ഞാൽ AC, power steering, 2 door power window ആണ്. ഇതിന് സെൻട്രൽ ലോക്ക് അഡീഷണൽ, ഇതിന് സ്പെയർ കീ അവൈലബിൾ ആണ്. ഇതിന്റെ ഫീച്ചേഴ്സ് എല്ലാം നല്ല രീതിയിൽ ഇപ്പോഴും പ്രോപ്പർ വർക്കിംഗ് ആണ്. ഇതിന്റെ ഇന്റീരിയറിൽ നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു ഇന്റീരിയർ എന്ന് തന്നെ തീർച്ചയായും നമുക്ക് പറയാം. ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാണുമ്പോൾ തന്നെ നമുക്ക് ആ വാഹനത്തിന്റെ യഥാർത്ഥ യൂസ് എങ്ങനെയായിരുന്നു എന്നുള്ളതും വാഹനത്തിന്റെ ക്വാളിറ്റിയും നമുക്കറിയാൻ പറ്റും ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാണുമ്പോൾ തന്നെ നമുക്ക്. അതുപോലെ തന്നെ രണ്ടാമത്തെ വാഹനവും ഇതേ ക്വാളിറ്റി തന്നെ എനിക്ക് പറയാവുന്ന 2012 മാനുഫാക്ചറിങ്ങിലുള്ള 2013 രജിസ്ട്രേഷനുള്ള ഹുണ്ടായിയുടെ ഇയോൺ Era Plus തന്നെയാണ്. അതായത് same AC, power steering, 2 door power window ആണ് വരുന്നത്. ഇതിനും സ്പെയർ കീ അവൈലബിൾ ആണ്. ഈ ഒരു വാഹനം 72,000 കിലോമീറ്റർ ആണ് പ്രസന്റിൽ ഓടിയിട്ടുള്ളത്. അത് 71,000 കിലോമീറ്റർ വരെ ഇതിന് ഹുണ്ടായിയുടെ സർവീസ് അപ്ഡേറ്റ് ആണ്. ഹുണ്ടായി ഇപ്പോഴും കമ്പനി സർവീസിലുള്ള ഒരു വാഹനമാണ്. ഇതും നല്ല ടയർ കണ്ടീഷൻ പകുതിക്ക് മുകളിൽ നിലകൊള്ളുന്നുണ്ട്. ഈ വാഹനത്തിന്റെ ഇന്റീരിയറിലായിക്കോട്ടെ എക്സ്റ്റീരിയറിലായിക്കോട്ടെ യാതൊരുവിധ വർക്കുകളും പെൻഡിങ്ങിലില്ല. അതിന്റെ സസ്പെൻഷൻ ഭാഗങ്ങളോ കാര്യങ്ങളോ ഒന്നും യാതൊരുവിധ ഒച്ചപ്പാടുകളോ ബഹളങ്ങളോ ലോവറാമോ സസ്പെൻഷനോ കാര്യങ്ങളോ ഒന്നും അടുപ്പില്ല. വളരെ നല്ല രീതിയിൽ നിലകൊള്ളുന്ന വാഹനമാണ്. ഒരു ലീക്കേജിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. AC നല്ല പെർഫോമൻസ് ഉണ്ട്. സ്റ്റിയറിംഗ് അടുപ്പുകളോ അങ്ങനെയുള്ള യാതൊരു വിഷയങ്ങളും ഇല്ല. രണ്ട് വാഹനങ്ങളും അതിന്റെ യാതൊരുവിധ പെയിന്റിംഗ് വർക്കുകളും ഈ ഒരു വാഹനത്തിന് ആവശ്യമില്ല. നല്ലൊരു വാഹനം വേണമെന്ന് താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് വന്ന് നോക്കാൻ ഉള്ള ഒരു ഓപ്ഷനിലുള്ള ഒരു വാഹനം തന്നെയാണിത്. ഈ രണ്ട് വാഹനത്തിനും ഫിനാൻസിന്റെ സൗകര്യം ലഭ്യമാണ്. ഈ ഒരു വാഹനത്തിന് 2 ലാക്ക് വരെ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. 2017 ഡിസംബറിലുള്ള ഈ ഒരു വാഹനത്തിന് 2 ലക്ഷം വരെ ഫിനാൻസിന്റെ സൗകര്യം കിട്ടും. 2013 രജിസ്ട്രേഷനുള്ള ഈ ഒരു വാഹനത്തിന് 1, 1.10 വരെ ഫിനാൻസിന്റെ സൗകര്യം ലഭ്യമാണ്. നിങ്ങളുടെ കസ്റ്റമറുടെ ക്രെഡിറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഫിനാൻസിന്റെ കാര്യങ്ങൾ എന്ന് ഞാൻ ആദ്യമേ ഒന്ന് പറഞ്ഞോട്ടെ. കാരണം പല കസ്റ്റമേഴ്സും ക്രെഡിറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ പല ഇൻട്രസ്റ്റ് റേറ്റുകളായിരിക്കും വരുന്നത്. അതിന് ഫിനാൻസിന്റെ ആളുകളുമായിട്ട് നിങ്ങൾക്ക് അതിനുള്ള ഡയറക്റ്റ് നിങ്ങൾക്ക് അതിന് കൺവെർസേഷനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നല്ലൊരു വാഹനം വേണമെന്ന് തീർച്ചയായും ആഗ്രഹമുള്ള ആളുകൾക്ക് എന്നെ മൊബൈലിലോ വാട്സപ്പ് നമ്പറിലോ നിങ്ങൾക്ക് തീർച്ചയായും എന്നെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ പഴയ വാഹനങ്ങൾ അത്യാവശ്യം നല്ല റണ്ണിങ് കണ്ടീഷനുള്ള നല്ല നിങ്ങളുടെ പഴയ വാഹനങ്ങൾ നിങ്ങൾക്കൊന്ന് മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾക്കും തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. രണ്ട് വാഹനത്തിനും എക്സ്ചേഞ്ച് സൗകര്യവും ലഭ്യമാണ്. വിൽപ്പനയ്ക്കായിട്ടുള്ള മറ്റുള്ള വാഹനങ്ങളും തുടർ വീഡിയോകളിൽ വരുന്നതാണ്. നിങ്ങൾ ഒരു സെക്കൻഡ് കാർ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കിയിരിക്കുന്നവരാണോ? നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടോ? തീർച്ചയായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. ലൈക്കുകൾ ചെയ്യണം, കമന്റുകൾ ചെയ്യണം. മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.